സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. ഹൂറികളും അപ്സര സ്ത്രീകളും രണ്ടു മതങ്ങളിലെ ഈ സങ്കല്പങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ മൂന്നാം കക്ഷിക്ക് അതിലെന്തു കാര്യം? മതസങ്കല്പങ്ങളുടെ വിശദീകരണം മാത്രമെങ്കിൽ കാര്യമില്ല. എന്നാൽ വിഷയം മറ്റൊന്നാണ്. മദ്യവും ഹൂറികളും ലഭ്യമായ പുരുഷ കേന്ദ്രീകൃതമായ സ്വർഗസങ്കല്പത്തെ ന്യായീകരിക്കുവാൻ മതപണ്ഡിതൻ നടത്തുന്ന വിശദീകരണം വിമർശകരുടെ കണ്ണിലെ കോൽ എന്ന മട്ടിൽ അദ്ദേഹം പഴിക്കുന്നത് അപ്സര സ്ത്രീകളെന്ന സർവേശ്വ സങ്കല്പം. ഇതര മതസങ്കല്പങ്ങൾ തമ്മിലുള്ള തർക്കത്തെക്കുറിച്ച് വിചാരം നടത്തേണ്ട കാര്യം സാധാരണഗതിയിൽ ക്രൈസ്തവർക്കില്ല. പക്ഷേ ഇതങ്ങനെയൊരു കാര്യമല്ല. കാരണം ഇവയിലൊന്ന് ലോക സമാധാനത്തെ ബാധിക്കുന്ന വിധം ചിലരെ റാഡിക്കലുകളാക്കി മാറ്റാൻ പോന്നതാണെന്ന് കണ്ടു കഴിഞ്ഞു. ദൈവത്തെയല്ല, ഹൂറികളെയാണ് സ്വർഗത്തിൽ നേടുകയെന്ന് ഭ്രമിച്ചു പോകുന്ന ചിലരെ. ആ നിരയിൽ HAMAS തീവ്രവാദികളും പെടുന്നു. ആ സ്വർഗ ലക്ഷ്യം അവരെ ISRAEL ഇനെതിരായ ക്രൂരതയ്ക്ക് പ്രേരിപ്പിക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ ലോകത്ത് സൃഷ്ടിച്ചിട്ടുള്ള വിന. അപ്സര സ്ത്രീ സങ്കല്പമാകട്ടെ ഇതിഹാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രകാരം ആ മതത്തിലെ യോഗികൾ പഠിപ്പിക്കുന്ന സ്വർഗം പരമമുക്തി അഥവാ മോക്ഷമാണ് ജന്മാന്തരങ്ങളിലൂടെ നേടിയെടുക്കുന്നത്. അവർ സങ്കല്പിക്കുന്നത് പരമാത്മാവിനെ പ്രാപിക്കുന്ന അവസ്ഥ, മറ്റാരെയും പ്രാപിക്കലല്ല. മുക്തി നേടാൻ സമാധിയിരിപ്പ്, പ്രയോപഗമനം എന്നിവ പോലുള്ള മാർഗങ്ങൾ അവരുടെ വിശ്വാസത്തിലുണ്ട്. അത് വിശ്വസിക്കാത്ത മറ്റുള്ളവർക്കും ഒന്നറിയാം, മോക്ഷപ്രാപ്തിക്ക് വേണ്ടി മറ്റുള്ളവരെ കൊല ചെയ്ത് ചാവേറുകളാകുന്ന മാർഗം അതിൽ കണ്ടിട്ടില്ല എന്ന്. അപ്സര സ്ത്രീകളെ മോഹിക്കുകയോ അവർക്ക് വേണ്ടി പൊരുതുകയോ ചെയ്യുന്നതൊക്കെ ഇതിഹാസത്തിൽ തുടങ്ങി ഇതിഹാസത്തിൽ അവസാനിച്ച കഥ. അറിയുന്ന ചരിത്രത്തിൽ ആ മതത്തിലെ ഒരു വിശ്വാസിയും അപ്സരസിനെ മോഹിച്ച് സ്വർഗം നേടാൻ ശ്രമിക്കുന്നില്ല. അതിനായി ചാവേർ മാർഗം അവലംബിക്കുന്നില്ല. വിശുദ്ധ യുദ്ധം നടത്തുന്നുമില്ല. അങ്ങനെയൊരു സ്വർഗസങ്കല്പത്തെക്കുറിച്ച് മതത്തിന്റെ പൊതുധാരയിലുള്ള ആരും പറയുന്നേയില്ല. അതേസമയം മറുപക്ഷത്തെ അവസ്ഥ എന്താണ്?
ഏകദൈവ വിശ്വാസ സങ്കല്പം മരണശേഷം ആ ദൈവം നൽകുന്ന ഒന്നുകിൽ മോഹിനികളായ ഇണകളും മദ്യവും ഭൗമിക സങ്കല്പ പ്രകാരമുള്ള മറ്റെല്ലാ സന്തോഷങ്ങളും ലഭ്യമായ സ്വർഗം, അല്ലെങ്കിൽ തീയിലിരിക്കുന്ന നരകത്തിലെ മഹാശിക്ഷ. ഒരു വേള നരകഭയം മറന്നുപോയാലും ഈ സ്വർഗം നേടണമെന്ന ചിന്ത മറന്നേക്കില്ല. കൽപ്പനകൾ പാലിച്ച് ജീവിച്ചാലും സ്വർഗം ഉറപ്പില്ലതാനും. സ്വർഗം ഉറപ്പാക്കുന്ന ഒരു വഴിയേയുള്ളൂ. വിശുദ്ധ യുദ്ധത്തിൽ ശത്രുക്കളെ കൊന്നോ കൊല്ലാൻ ശ്രമിച്ചോ ചാവേൽക്കുക. അതിനെ റാഡിക്കലാകാതെ നിവൃത്തിയില്ലല്ലോ. റാഡിക്കലായാൽ കൊലയും ചാവേറും പ്രശ്നവുമല്ല. മതം നൽകിയ ഹൂറി സങ്കല്പം ഗാസയിൽ ആക്രമണത്തിന് സജ്ജമായ HAMAS തീവ്രവാദിയെ എങ്ങനെ ചിന്തിപ്പിക്കുന്നു എന്ന് ശരീരത്തിന്റെ പ്രത്യേക ഭാഗം കോൺക്രീറ്റ് കട്ട കൊണ്ട് മറച്ചു നിൽക്കുന്ന തീവ്രവാദിയുടെ ചിത്രം പറഞ്ഞു തരും. ഇതേക്കുറിച്ചുള്ള സത്യം ഇന്ന് ലോകത്ത് ഏറെ പേർക്കും അറിയാം. കാരണം തീവ്രവാദികളെ അവരുടെ മതഗ്രന്ഥങ്ങൾ എങ്ങോട്ട് നയിക്കുന്നു എന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. അപ്സര സ്ത്രീവാദം കൊണ്ട് സന്തുലനമാണ് മതപണ്ഡിതൻ ഉദ്ദേശിച്ചതെങ്കിൽ പറയാം, അതിൽ സന്തുലനം തീരെയില്ല. രത്ന ചുരുക്കം ഇതാണ്: ഹൂറി പ്രതീക്ഷ തീവ്രവാദികളായി സ്വർഗം നേടാൻ ഹമാസികളെ പരോക്ഷമായെങ്കിലും പ്രേരിപ്പിക്കുന്നെങ്കിൽ അപ്സര സ്ത്രീകൾ ചരിത്രത്തിൽ ആരെയും തീവ്രവാദികളാകാൻ പ്രേരിപ്പിക്കുകയോ മോക്ഷം നേടാൻ മോഹിപ്പിക്കുകയോ ചെയ്യുന്നില്ല. ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധമില്ലാത്ത കാര്യമെങ്കിലും ലോക സമാധാനവുമായി പരോക്ഷ ബന്ധമുണ്ട്. കേവലം ചരിത്രപരമായി മാത്രം ഇത്രയും പറഞ്ഞതിന്റെ പ്രസക്തിയും അതുതന്നെ. പാപ്പാവിലെ ചർച്ച കേരളത്തിലും എത്തിയോ? ലോകത്തിലെ ഏറ്റവും വലിയ സൗമ്യശക്തിയുടെ ഇരിപ്പിടത്തെക്കുറിച്ചുള്ള ഊഹാപോഹം അങ്ങനെ സംഭവിച്ചതല്ല. കർദിനാൾ ജോർജ് കൂവക്കാട് പിതാവിനെ ചിലർ ആവേശപൂർവം സാധ്യതാ വർത്തമാനത്തിന്റെ പാത്രമാക്കിയെന്നു മാത്രം. ഒരു കേരളീയ പിതാവ് അത്ര സാധാരണമല്ലാത്ത വിധത്തിൽ കർദിനാളായി ഉയർത്തപ്പെട്ടതിന്റെ സന്തോഷം കേരളത്തിന്റെ മുഴുവൻ സന്തോഷമാണ്. ആ സന്തോഷമാകാം ചിലരെ അത്തരം വർത്തമാനത്തിന് പ്രേരിപ്പിക്കുന്നത്.
അടുത്ത പാപ്പ ആരാകാം എന്നത് സംബന്ധിച്ച സ്വാഭാവിക ജിജ്ഞാസയും ഇതിനൊപ്പമുണ്ടെന്ന് വരാം. എന്നാൽ ജിജ്ഞാസയെ തൃപ്തിപ്പെടുത്തലല്ല പാപ്പാബിലെ എന്നും പാപ്പാബിൾ എന്നുമൊക്കെ വിളിച്ചുള്ള പ്രവചനമെന്ന് അതിന് പിന്നിലുള്ളവർ പറയുന്നു. സാധ്യതയുള്ള കർദിനാൾമാരുടെ ചുരുക്കപ്പട്ടിക സ്വന്തം നിലയിൽ തയ്യാറാക്കി ചിലർ പ്രചരിപ്പിക്കുന്ന ഏർപ്പാട് മുമ്പേ തന്നെ നടക്കുന്ന കാര്യം. അതെന്തായാലും ഫ്രാൻസിസ് പാപ്പ വിശ്വാസികളെ നയിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാപ്പാബിലെ അഭ്യൂഹങ്ങൾ പരത്തുന്നത് ആരുടെ താല്പര്യമാണ്? അത് മര്യാദകേടാണോ എന്നീ ചോദ്യങ്ങൾ നേരത്തെ ഉയർന്നതാണ്. മര്യാദകേടെന്ന് കരുതുന്നവരും ചർച്ച ആവശ്യമെന്ന് കരുതുന്നവരും വത്തിക്കാന്റെ ചുറ്റുവട്ടത്ത് ഒരുപോലെയുണ്ട്. മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിയാണെന്നും അതിൽ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവർക്ക് അതേക്കുറിച്ച് അകാലത്തിൽ അനാവശ്യമായ ആകാംക്ഷയും ജിജ്ഞാസയും പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുമാണ് പ്രവചന വിരുദ്ധരുടെ സങ്കല്പം. അതേസമയം തങ്ങളിൽപ്പെട്ടവരെ കുറിച്ച് കോൺക്ലേവ് അംഗങ്ങൾക്ക് വ്യക്തമായ അറിവും ധാരണയും ഉണ്ടാകുക എന്നത് ഉത്തരവാദിത്ത നിർവഹണത്തിന്റെ ആവശ്യവും സഹായവും ആണെന്നത് മറുസങ്കല്പം. കാരണം പരിശുദ്ധാത്മാവ് നൽകുന്ന വെളിച്ചത്തിൽ കോൺക്ലേവ് അംഗങ്ങൾ സ്വന്തം ബുദ്ധിയും തീരുമാനവും ഉപയോഗിച്ച് നിർവഹിക്കുന്ന ഉത്തരവാദിത്തമാണെന്നതെന്ന് അതിന്റെ വക്താക്കൾ ഓർമ്മിപ്പിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ 88-ാം ജന്മദിനത്തിനോട് ബന്ധപ്പെട്ടാണ് ഈ തർക്കവും ചർച്ചയും അടുത്തിടെ ഒരുപോലെ സജീവമായത്. താൻ വിരമിക്കുന്നില്ല എന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞ നിലയ്ക്ക് അതിൻ്റെ വേഗം കുറഞ്ഞെങ്കിലും ഭാവിയിലെ പാപ്പ ആരാകണമെന്ന് കോൺക്ലേവും വിശ്വാസികളും അറിഞ്ഞിരിക്കുന്നത് നല്ലത് എന്ന നിലപാടാണ് ചില കത്തോലിക്ക ലേഖകരെങ്കിലും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ കാലത്ത് പാപ്പാബിലെ പ്രവചനങ്ങളിൽപ്പെട്ടവരും അല്ലാത്തവരും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എന്ന് സാമാന്യമായി പറയട്ടെ. പ്രവചനങ്ങൾക്ക് പ്രത്യേക പ്രസക്തി ഉണ്ടായില്ല, അതിനപ്പുറം ഇപ്പോൾ വിവരിക്കുന്നില്ല. പ്രസക്തമായ കാര്യം അടുത്ത മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുവാനുള്ള കോൺക്ലേവിന്റെ ഘടനയാണ്. അടുത്തിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയിൽ കഴിവുകേട് ആരോപിച്ച യൂട്യൂബർ, മാധ്യമ പ്രവർത്തകനെ പോലുള്ളവരും പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട കാര്യം. തുടക്കത്തിൽ പറഞ്ഞതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ സൗമ്യശക്തിയുടെ സോഫ്റ്റ് പവറിന്റെ ഇരിപ്പിടമാണ് മാർപ്പാപ്പ പദവി.
പാപ്പയുടെ നിലപാടുകളും തീരുമാനങ്ങളും കത്തോലിക്ക സഭയെ മാത്രമല്ല ലോകത്തെ ആകെ ബാധിക്കാൻ കെൽപ്പുള്ളവയായി മാറാറുണ്ട്. ആ സൗമ്യ ശക്തി ഇപ്പോൾ കൈയാളുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ അത്തരത്തിൽ എന്തു തീരുമാനമെടുത്തു എന്നറിയാൻ കോൺക്ലേവിന്റെ ഘടന അറിയണം. വളരെ ചുരുക്കി പറഞ്ഞാൽ തന്നെ തെരഞ്ഞെടുത്ത കോൺക്ലേവ് പോലെയൊന്നല്ല തന്റെ പിൻഗാമിയെ തെരഞ്ഞെടുക്കാൻ ഫ്രാൻസിസ് പാപ്പ നിയോഗിക്കുന്ന കോൺക്ലേവ്. ഇപ്പോഴത്തെ കണക്കിൽ ആകെയുള്ള 252 കർദിനാൾമാരിൽ 80 വയസ്സ് കഴിയാത്ത 138 പേരാണ് പാപ്പയെ തെരഞ്ഞെടുക്കാൻ യോഗ്യതയുള്ള കോൺക്ലേവ് അംഗങ്ങൾ. ഇനിയുള്ള നാളുകളിൽ ഈ എണ്ണത്തിന് മാറ്റം വരാം. ഇവരിൽ ഭൂരിപക്ഷം ഏഷ്യ, ആഫ്രിക്ക, മധ്യ അമേരിക്ക, തെക്കേ അമേരിക്ക, ഓഷ്യാനിയ മേഖലകളിൽ നിന്നുള്ളവർ. ഈ 138 പേരിൽ 110 പേരെ നിയമിച്ചത് ഫ്രാൻസിസ് പാപ്പ. വികസ്വര ലോകത്തോടുള്ള തന്റെ താല്പര്യം നിഴലിക്കുന്ന വിധത്തിൽ തന്നെയാണ് പാപ്പ നിയമനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇറ്റലിക്കോ യൂറോപ്പിനോ അമേരിക്കയ്ക്കോ റോമൻ കൂരിയക്കോ കൂട്ടായി പോലും പുതിയ കോൺക്ലേവിൽ ഏകപക്ഷീയമായ സംഖ്യാ മുൻതൂക്കമില്ല. പുതിയ പാപ്പ എവിടെ നിന്നുള്ള ആളായിരിക്കും എന്നതിനെ ഈ ഘടന സ്വാധീനിക്കുമെന്നത് മാനുഷികമായ നിഗമനം. അതിനെ ശരിവെക്കേണ്ടത് ഭാവിയാണെന്ന് മാത്രം. ഈ പശ്ചാത്തലത്തിലുള്ള പുതിയ പാപ്പാബിലെ പട്ടികയിലെ 22 കർദിനാൾമാരിൽ ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പ നിയമിച്ച ഫിലിപ്പീൻസിലെ മനിലയിൽ നിന്നുള്ള കർദിനാൾ ലൂയിസ് അന്റോണിയോ ടാഗ്ലെ പെടുന്നു എന്നത് ശ്രദ്ധേയം. ഏഷ്യൻ സാന്നിധ്യം ഇത് സഭയുടെ പട്ടികയല്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാം. ചിലർ കണ്ട സാധ്യത മാത്രം. പക്ഷേ ഫ്രാൻസിസ് പാപ്പ തനിക്ക് ശേഷമുള്ള പാപ്പയെയും സഭയെയും എത്രമാത്രം സ്പർശിക്കുമെന്ന് അക്കാദമികമായി ഊഹിക്കാൻ ഇതൊരു ഘടകം തന്നെയാണ്. കേരളത്തിലുള്ളവർ സന്തോഷത്തോടെ പറഞ്ഞ മോഹം സാധുവോ സാധ്യതയോ ആണോ എന്ന ചോദ്യവും വെറുതെ വിടാൻ നമുക്ക് അധികാരമില്ലെന്ന് മാത്രം ചിന്തിച്ചു നിർത്താം. ദൈവഹിതമായാൽ സമയത്തിന്റെ തികവിൽ കൈറോസ് സമാഗതമാകുമ്പോൾ എത്ര വലിയ സന്തോഷമാണ് നമ്മിലേക്കും എത്തിച്ചേരാതിരിക്കുക. കത്തോലിക്ക സഭാ നേതൃത്വത്തെ ക്ഷതപ്പെടുത്താനാണോ ആ യൂട്യൂബർ മാധ്യമ പ്രവർത്തകൻ ഉദ്ദേശിച്ചത്? ആകാതിരിക്കട്ടെ. എന്തായാലും മാത്യു സാമുവേലിന്റെ വാക്കുകൾക്ക് കത്തോലിക്ക സമൂഹത്തിൽ നിന്ന് പലരും മറുപടി പറഞ്ഞു കഴിഞ്ഞു.
ഫ്രാൻസിസ് മാർപ്പാപ്പയെ നൂറ്റാണ്ടിലെ കഴിവ് കെട്ട പാപ്പയെന്നും അഭിവന്യ കർദിനാൾ ജോർജ് കൂവക്കാടിനെ മാർപ്പാപ്പയുടെ ട്രാവൽ ഏജന്റ് എന്നും അതിനേക്കാൾ താഴ്ത്തി പെട്ടി എടുപ്പുകാരനെന്നുമൊക്കെ പറഞ്ഞതിനെ ഒരു മാധ്യമ പ്രവർത്തകന്റെ സാമർഥ്യമായല്ല, അതിസാമർഥ്യമായാണ് കത്തോലിക്ക വിശ്വാസികൾ കാണുന്നത്. വായുവിൽ മുഷ്ടിപ്രഹരം നടത്തുന്ന ഭോഷത്വമായും ചില വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളെ ചാരി അവ ലോകസത്യങ്ങളും തൻ്റെ ബോധ്യവും എന്ന മട്ടിൽ അവതരിപ്പിച്ചതിലാണ് അതിസാമർഥ്യം. ധൈര്യപ്പെട്ട് ഇതൊക്കെ വെളിപ്പെടുത്തുന്നത് തൻ്റെ മാധ്യമ പ്രവർത്തന ശേഷിയാണെന്ന് ലോകരെ ബോധ്യപ്പെടുത്താനുള്ള മോഹം മനസ്സിലാക്കാൻ കഴിയും. പരിചയസമ്പന്നതയും പ്രശസ്തിയും സൈബറിടത്തിലുള്ള റീച്ചും സങ്കലിതമായാൽ ജെറമിയുടെ പുസ്തകം 23-ാം അധ്യായത്തിൽ പറയുന്ന പ്രകാരമാകാൻ യൂട്യൂബർക്കും പ്രലോഭനമുണ്ടായേക്കാം. സ്വന്തം തോന്നലുകളെ പ്രവചനങ്ങളായി അവതരിപ്പിക്കുകയും സ്വന്തം നാവനക്കിയാൽ കർത്താവിന്റെ അരുളിപ്പാടാകുമെന്ന് കരുതുകയും ചെയ്യുന്ന പ്രവാചകന്മാരെ പോലെ പറയാൻ തോന്നുന്ന അവസ്ഥ. അഥവാ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കും കത്തോലിക്ക സഭയ്ക്കുമെതിരായ തങ്ങളുടെ തോന്നലുകളെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നുള്ള പ്രവചനമായി വിളമ്പുന്ന ചില അഭിനവ റിവൈവലിസ്റ്റ് പ്രവാചകന്മാരെ പോലെയാകാനുള്ള മോഹം. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ അത്തരം റിവൈവലിസ്റ്റുകൾ മുമ്പേ നടക്കുന്ന ഗോവിന് പിന്നിലെ ഗോകൂട്ടം പോലെ തുടരെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അവർ നാവനക്കിയാൽ വരുന്നതൊക്കെ പ്രവചനമാണെന്ന് കരുതി തലയാട്ടുന്നവരുണ്ടോ ആവോ? അത്തരം തോന്നൽ പിടിപെട്ടാൽ മാർപ്പാപ്പയ്ക്കും മറ്റു സഭാ നേതാക്കൾക്കുമെതിരെ താൻ പറയുന്നത് വിശ്വമാധ്യമ പ്രവർത്തന ചരിത്രത്തിലെ മഹത്തായ ഉദാഹരണമാകുന്ന സങ്കല്പവും പിടികൂടാം. വിമർശനം വന്ന ശേഷവും പറഞ്ഞതിന് മാറ്റമില്ല എന്ന മട്ടിൽ നിലകൊള്ളുന്നത് വിദേശ മാധ്യമങ്ങളെ മുഖവിലക്കെടുത്തത് കൊണ്ടാണല്ലോ. വത്തിക്കാനെയും തിരുസഭയെയും സ്വന്തം അജണ്ട പ്രകാരം അവതരിപ്പിക്കുന്നവരെ ചാരി ബലം പിടിച്ചു നിൽക്കുമ്പോൾ ഓർമ്മിപ്പിക്കാനുള്ളത് പലർക്കും അറിയാവുന്ന പഴയൊരു കാര്യമാണ്. ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ച സാക്ഷാൽ നെപ്പോളിയൻ ചക്രവർത്തിയോട് അന്നൊരു കർദിനാൾ പറഞ്ഞത്, കത്തോലിക്ക സഭയെ തകർക്കാൻ എനിക്ക് കഴിയുമെന്നറിയില്ലേ എന്ന ചോദ്യത്തിന്, അല്ലയോ സമ്രാട്ടെ, ഞങ്ങൾ കത്തോലിക്ക പുരോഹിത സമൂഹം 18 നൂറ്റാണ്ട് പ്രവർത്തിച്ചിട്ടും നടക്കാത്ത കാര്യം അങ്ങയെ കൊണ്ട് സാധിക്കില്ല എന്ന മറുപടി. നർമ്മം പുരണ്ട വാക്കുകളാണെങ്കിലും ഇന്നും തിരുസഭ ആക്രമിക്കപ്പെടുമ്പോൾ ഓർമ്മിക്കേണ്ട മറുപടി.
ആത്മാർത്ഥമായ ആത്മവിമർശനവും കത്തോലിക്ക സഭയെ നയിക്കുന്ന അജയ്യമായ ദൈവിക ശക്തിയിലുള്ള ഉറച്ച വിശ്വാസത്തിന്റെ സാക്ഷ്യവും വരാനിരിക്കുന്ന എല്ലാ തലമുറകൾക്കും വേണ്ടിയുള്ള പ്രഖ്യാപനവും അടങ്ങിയ ഉത്തരം. കത്തോലിക്ക സഭയെ തകർക്കാൻ പുറത്താർക്കും കഴിയില്ല എന്നതാണ് ചുരുക്കം. ഇത് പുറത്തുള്ളവരോടുള്ള മറുപടിയേക്കാൾ അധികമായി അകത്തുള്ളവരുടെ ഉത്തരവാദിത്തവും വീഴ്ചയും ഓർമ്മിപ്പിക്കുന്ന വാക്കുകളാണ്. മാർപ്പാപ്പയെ കുറിച്ചുള്ള ഇവിടത്തെ വിമർശനത്തിന് പിന്നിലെ മനോവികാരങ്ങൾ എളുപ്പം ഗ്രഹിക്കാം. സഭാ സമൂഹത്തിൽ നിരവധി പേർക്ക് വീഴ്ചകളും കുറവുകളും സംഭവിച്ചിട്ടും കത്തോലിക്ക തിരുസഭ അജയ്യമായ കോട്ടയെന്ന് കാണുക നിമിത്തം ചിലർക്ക് തോന്നുന്ന അസൂയാജന്യമായ നിഷേധഭാവവും അപകർഷ ചിന്തയും അതിന് ബദലായി തിരുസഭാ തലവനെ മാർപ്പാപ്പയെ തന്നെ വിമർശിച്ചാൽ മാധ്യമ ഹീറോയിസമാകുമെന്ന വെറും ചിന്തയും എങ്ങനെയും അവസരം കണ്ടെത്തി പരിശുദ്ധ പിതാവിനെയും വത്തിക്കാനെയും തിരുസഭയെയും വിമർശിച്ചാൽ അവർക്ക് സായുജ്യം. അങ്ങനെയൊരു സായുജ്യമോഹമാണോ മാർപ്പാപ്പയെയും വൈദിക പദവിയിൽ നിന്ന് അദ്ദേഹം നിയമിച്ചുയർത്തിയ കർദിനാളിനെയും കുറിച്ച് ആക്ഷേപം പറയാൻ കാരണമായത്? അത് യൂട്യൂബർ ആത്മശോധന ചെയ്യേണ്ടുന്ന കാര്യം. അതെന്തോ ആയാലും ഒരു കത്തോലിക്ക വിശ്വാസി മാത്യു സാമുവലിനെ ഓർമ്മിപ്പിച്ചത് അദ്ദേഹത്തിന് ഒരുപാട് ലോകകാര്യങ്ങൾ അറിയാം, പക്ഷേ ക്രിസ്തുവിനെ അറിയില്ല എന്നാണ്. അക്കാര്യം തന്നെ കുറച്ചും കൂടി വ്യക്തമായി പറയട്ടെ. ട്രാവൽ ഏജന്റിന്റെ ജോലിയും പെട്ടിയെടുക്കുന്ന ജോലിയും യേശുവിന്റെ കണക്കിൽ ഒരുപോലെ വിലയുള്ളതാണ്. ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി തുടച്ച ശേഷം എളിമയുടെ ശുശ്രൂഷ മാതൃകയാക്കാനാണ് യേശുനാഥൻ പഠിപ്പിച്ചത്. അവിടുന്ന് തന്റെ സഭയെ ഏൽപ്പിച്ചു കൊടുത്ത പത്രോസിന്റെ പിൻഗാമിയും പരസ്പരം കാലു കഴുകാൻ ഉപദേശിക്കപ്പെട്ട വൈദിക സമൂഹത്തിന്റെ തലവനുമായ ഫ്രാൻസിസ് മാർപ്പാപ്പ വനിതാ തടവുകാരുടെയും പല മതക്കാരായ അഭയാർത്ഥികളുടെയും കാലുകൾ കഴുകിയ പിതാവാണ്. അദ്ദേഹത്തിന്റെ പെട്ടി എടുക്കുവാനും ട്രാവൽ ഏജന്റ് ആകാനും എത്ര പേരെ വേണമെങ്കിലും കിട്ടും, എത്ര പേർ വേണമെങ്കിലും തയ്യാറാകും. അത് കർദിനാൾ പദവിക്കുള്ള യോഗ്യതയല്ല. കാലു കഴുകുന്ന ശുശ്രൂഷ മനോഭാവമുള്ള വൈദികന് ആധ്യാത്മിക പിതാവിനും അതുവഴി യേശുവിന്റെ സഭയ്ക്കും വേണ്ടി ലോകദൃഷ്ടിയിൽ ഇപ്പറഞ്ഞതിനേക്കാൾ തന്നെ ശുശ്രൂഷയും ചെയ്യാൻ കഴിയും. പലരും ചെയ്യുന്നുമുണ്ട്. അത് യേശുവിനോടുള്ള സ്നേഹത്തിന്റെയും എളിമയുടെയും ശുശ്രൂഷ ഭാവത്തിന്റെയും ഫലമാണ്. ലൗകിക മഹിമയോ ലോകത്തെ ബോധ്യപ്പെടുത്തുന്ന സാമർഥ്യ പ്രകടനമോ അതിലില്ല.
വീഴ്ചകളെയും അവ വരുത്തുന്നവരെയും കവിയുന്നതാണ് തിരുസഭയിലെ വൈദിക രഹസ്യങ്ങളുടെ ശക്തി എന്നതുകൊണ്ടാണ് കർത്താവിന്റെ സഭ ഇന്നും ഒരേ സമയം കോട്ട പോലെയും എളിയ ശുശ്രൂഷയാലും നിലകൊള്ളുന്നത് എന്ന കാര്യം കൂടിയും വിമർശകർ ഗ്രഹിച്ചു വെക്കണം. വത്തിക്കാനിൽ മാർപ്പാപ്പയോട് ബന്ധപ്പെട്ട് ശുശ്രൂഷ ചെയ്യുവാൻ അവസരം ലഭിച്ചയാളാണ് മാർ ജോർജ് കൂവക്കാട്. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളരാൻ തുടങ്ങുന്നവരെ തേടിച്ചെല്ലുന്ന യോഗ്യതകളാണ് അദ്ദേഹത്തിനുമുള്ളത്. മാധ്യമ പ്രവർത്തകനായതുകൊണ്ട് മാത്രം അതിൻ്റെ അർത്ഥവും വിലയും മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. സ്വന്തം അജണ്ടയുള്ള മാധ്യമങ്ങളുടെ പിന്നാലെ പോയാൽ തീർച്ചയായും അതിന് കഴിയാതെ വരും. വിമർശനത്തിലൂടെ വെളിപ്പെട്ടത് ഇവയാണ്. വിമർശകനെ കൂവക്കാട് പിതാവിനെ അറിയില്ല. യേശുക്രിസ്തുവിന്റെ രഹസ്യാത്മക ശരീരമായ കത്തോലിക്ക തിരുസഭയെ അറിയില്ല. സഭയുടെ തലവനായി യേശു നിയോഗിച്ച പത്രോസിന്റെ പിൻഗാമിയെ കുറിച്ച് അത്ര പോലും അറിയില്ല. അറിവുകേട് എന്ന സാധ്യത അദ്ദേഹത്തിന് വേണ്ടി അഭിഭാഷിക്കുമ്പോൾ ദ്വേഷിക്കാനല്ല, മാറ്റം ആശംസിക്കാനേ വിശ്വാസികൾക്ക് കഴിയൂ. ഒപ്പം അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ കത്തോലിക്ക സഭയ്ക്കെതിരെ ഗോസ്റ്റ് ആക്രമണം നടത്താൻ കഴിഞ്ഞു എന്ന് കരുതുന്നവരെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാനുള്ളത് നെപ്പോളിയൻ ചക്രവർത്തിക്ക് കർദിനാൾ നൽകിയ മറുപടി തന്നെയാണ്. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.